സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് Kalamassery മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്, അതുപോലെ തന്നെ Kinfra, civil station, metro station എന്നീ ആക്സിസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ Kalamassery മെഡിക്കൽ കോളേജിനോട് തൊട്ടടുത്തായിട്ട് നമുക്കൊരു ഗേറ്റഡ് ആയിട്ടൊരു വില്ല പ്രോജക്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏകദേശം ഒരു ഏഴെട്ടോളം വില്ലകളാണ് ഇപ്പോൾ നിലവിൽ ഇതിൽ വന്നിട്ടുള്ളൂ. ഇതൊരു വലിയൊരു പ്രോജക്റ്റ് തന്നെയാകും. ഇനിയും ഒത്തിരി വീടുകൾ വരാനുണ്ട് ഈ ഒരു പ്രോജക്റ്റിൽ തന്നെ. അതുപോലെ തന്നെ ഇവിടേക്കുള്ള വഴി നമുക്ക് കണ്ടാൽ അറിയാം, രണ്ട് വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യത്തിലാണ് ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുള്ളൊരു പ്രോ പ്രോജക്റ്റ് തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും മെഡിക്കൽ കോളേജിൻ്റെ പുതിയ പ്രോജക്റ്റാണ് വരുന്നത്. അത് Kalamassery മെഡിക്കൽ കോളേജിൻ്റെ ഒരു പുതിയ ന്യൂ പ്രോജക്റ്റാണ് ആ കാണുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ട് മൂന്ന് വീടുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. മൂന്നും നല്ല വ്യത്യസ്തമായ രീതിയിലും കളർ പാറ്റേണിലും പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൽ ഈ ഒരു വീട് നമുക്ക് വരുന്നത് അഞ്ച് അഞ്ചേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അഞ്ചേകാൽ സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതും അഞ്ചര സെൻറ്റ് സ്ഥലം, അഞ്ച് പത്ത് അങ്ങനെയായിട്ട് മൂന്ന് വീടുകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് ഇവിടെ നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കോമ്പൗണ്ട് വാൾ തന്നെ നല്ല മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ടു വേ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇവിടെയായിട്ട് അതിമ വിശാലമായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സൗകര്യം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് വാഹനങ്ങൾ ഇവിടെ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കടുപ്പക്കല്ലുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ പ്ലാന്റ്സ് ഒക്കെ നട്ട് മനോഹരമാക്കിയിട്ടുള്ളതാണ്. ഈ ഭാഗത്താണ് കിണറിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. നല്ല വിശ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് വാളുകളിലായി നോക്കി നല്ല മനോഹരമായ ബ്ലാക്ക് കളറിലുള്ള ടൈലുകളും അതുപോലെ തന്നെ ഭിത്തികളിൽ നല്ല വിശാലമായിട്ടുള്ളൊരു ഒരു സിറ്റ് ഔട്ടും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പറഞ്ഞു തരികയാണെങ്കിൽ രണ്ട് സൈഡിലും അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസും കൂടി നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളാണ്. ഒരു ഇവിടേക്ക് വന്നാൽ അതിവിശാലമായിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളാണ്. വാം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടിഷൻ ചെയ്തിരിക്കുന്ന ഭാഗത്ത് നോക്കി സി എൻ സി കട്ടിംഗ് ഒക്കെ ചെയ്ത് മനോഹരമായിട്ട് ചെറിയ എൽ ഇ ഡി ബൾബുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയൊക്കെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാം. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ഒരു ഡൈനിങ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഏകദേശം നല്ലൊരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഡൈനിങ് ടേബിൾ ഇട്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനും ഇരിക്കാനുള്ള സൗകര്യം നമുക്ക് ഡൈനിങ് ഹാളിൽ തന്നെ ലഭ്യമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഇവിടെ വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുണ്ട്. നോക്കി എന്ത് ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി, നല്ല മനോഹരമായ കൗണ്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിള്, അതുപോലെ തന്നെ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ്, താഴെ രണ്ട് ബെഡ്റൂമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിവിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂം ഒന്ന് നോക്കി, നല്ല വിശാലത നമുക്ക് ബെഡ്റൂമിൽ തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് സൈസോളം നമുക്ക് ഈ ബെഡ്റൂമിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെ വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് പിന്നെ മിറർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിവിശാലമായിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. കൺസീൽഡ് ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നോക്കി എന്ത് ഭംഗിയാ നോക്കി, നല്ല രീതിയിൽ തന്നെ ഗ്രേ കളറിലുള്ള ടൈലുകൾ ഭിത്തികളിലായി കൊടുത്തിട്ടുള്ളത്. കൺസീൽഡ് ഫിറ്റിങ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, അതിവിശാലമായിട്ടുള്ള രണ്ട് ബെഡ്റൂം ഈ ഒരു വീടിന് താഴെ തന്നെ അവൈലബിൾ ആണ്. ഇവിടെയായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് നോക്കി, ഇവിടുത്തെ ടൈലുകളൊക്കെ നോക്കി, നല്ല നല്ല സ്പേസ് ഉള്ള ടൈലുകളും അതുപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള റൂമുമാണ് സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ മനോഹരമായിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ട് വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്ത് തന്നെയാണ് വാൾഡ്രോബ് കൊടുത്തിട്ടുള്ളത്. മിറർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം, അതിവിശാലമായിട്ടുള്ള ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റ് വരുന്നുണ്ട്. അതിൽ പാർട്ടീഷൻ ചെയ്യാവുന്ന സ്പേസ് തന്നെ നമുക്ക് അവൈലബിൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഈ ഡൈനിങ് ഹാളിന്റെ ഈ ഭാഗത്ത് മൂന്ന് പാളികളുള്ള വിൻഡോയാണ് നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വന്നാൽ ഒരു മോഡേൺ കൺസെപ്റ്റിലുള്ള കിച്ചണാണ്. അതുപോലെ എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. ധാരാളം കബോർഡ് വർക്കുകളും കിച്ചൺ ക്യാബിനറ്റ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ളതാണ്. അത് കൂടാതെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളിൽ പ്രൊഫൈൽ ലൈറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വെളിച്ചവും നല്ല രീതിയിൽ നമുക്ക് കിച്ചണിൽ തന്നെ അവൈലബിൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ അതിവിശാലമായിട്ടുള്ള കിച്ചണിനേക്കായും നമുക്ക് സ്പേസ് നമുക്ക് വർക്ക് ഏരിയയിൽ അവൈലബിൾ ആണ്. കണ്ട കിച്ചൺ സ്ലാബിൽ എൽ ഷേപ്പ് രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് നമുക്ക് താഴെയായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഷീറ്റ് ഇട്ട് ഇരിക്കുന്നതാണ്. രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാനുള്ള ഒരു സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഭാഗത്തൊക്കെ നോക്കി എന്ത് സ്പേസാണ്, നല്ല സ്പേസ് നമുക്ക് അവൈലബിൾ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെയും നമുക്ക് കടന്നു പോകാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിന്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ് കടക്കേണ്ടത്. അപ്പർ ലിവിങ് ഏരിയ സ്പേസ് നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ ഹാൻഡ് റെയിൽ വർക്കുകൾ നല്ല മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. മരത്തിന്റെ ഹാൻഡ് റെയിലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റീലിന്റെ കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്റ്റെപ്പുകളിലായിട്ട് ലെപ്പോത്ര ഗ്രാനൈറ്റ് ഗ്ലോസി ടൈപ്പിലുള്ള ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ മനോഹരമായി തന്നെയാണ് ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലായിട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നല്ല പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വളരെയധികം സ്പേസ് ഉള്ള അപ്പർ ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഒരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം താഴത്തെ അപേക്ഷിച്ച് വേറെ ഒരു വെറൈറ്റി മോഡലിലാണ് ഇവിടുത്തെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലെ ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ചെറിയ സ്പേ ചെറിയ എൽ ഇ ഡി ബൾബുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. അങ്ങനെ നല്ല ഭംഗിയിൽ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് അപ്പർ അപ്പർ ലിവിങ് സ്പേസ് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി അപ്പർ ലിവിങ് സ്പേസിൽ നമുക്ക് രണ്ട് ബെഡ്റൂം അവൈലബിൾ ആണ്. അപ്പൊ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് അപ്പർ ലിവിങ് സ്പേസിലെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് നല്ല കാഴ്ചകളും കാണാനും അതുപോലെ തന്നെ ഇത് തുറന്ന് ഓപ്പൺ ചെയ്ത് നമുക്കിവിടെ സ്പേസ് നടക്കാൻ ഇരിക്കാനുള്ള സ്പേസ് ചെറിയൊരു സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കാറ്റും ഇത് തുറന്നിട്ട് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന ഒരു ഒരു സ്പേസിലാണ് നമുക്ക് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഒരുക്കിയിരിക്കുന്നു. ബെഡ് ബെഡ്റൂമിലെ ബാത്റൂമുകളെല്ലാം തന്നെ വളരെയധികം വിശാലമായിട്ടുള്ള ബെഡ്റൂമും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വാൾഡ്രോബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് നമുക്ക് ഈ ഒരു സ്പേസിലാണ്. ഈ ഒരു ഭാഗത്താണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. ഈ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ഒറ്റ പാളികളുള്ള വിൻഡോയാണ് നൽകിയിട്ടുള്ളത്. വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും സൗകര്യങ്ങളൊക്കെ അതിവിശാലമായിട്ടുള്ള സൗകര്യം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടൊരു യൂട്ടിലിറ്റി സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ബ്രൗഷർ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് കടക്കാനുള്ളൊരു സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പൊ ഇനി അറിയേണ്ടത് നമുക്ക് ഈ വീടിന്റെ ബാൽക്കണി ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ ബാൽക്കണി ഭാഗത്തേക്കാണ് നമുക്ക് കിടക്കേണ്ടത്. അപ്പൊ ഇവിടെയായിട്ടൊരു സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ അത്യാവശ്യത്തിൽ കൂടുതൽ ഒരു ബെഡ്റൂം പോലെ തന്നെ ഉള്ള സ്പേസ് ആണ്, ബെഡ്റൂം ആക്കാം. ഇവിടെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്റ്റഡി ടേബിള് സിസ്റ്റം ഒക്കെ വെച്ച് വർക്ക് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ മെയിനായിട്ട് വരുന്നത് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത് ഡോക്ടർമാരുണ്ട്, എൻജിനീയേഴ്സ്, I T professionals എല്ലാവരും താമസിക്കുന്ന, ബാങ്ക് ഉദ്യോഗസ്ഥരെല്ലാം താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതുപോലെ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സൊക്കെ ഇവിടെയാണ് താമസിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് സ്ഥലം എടുത്ത് താമസിക്കുകയാണ്. ഇതിൻ്റെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ വർക്കുകൾ നോക്കി ടഫ്ലൈൻ്റെ ഗ്ലാസ് സ്റ്റീൽ കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ളതാണ്. ചെറിയ സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടാണ് ഈ ഒരു ബാൽക്കണി സ്പേസ് നല്ല രീതിയിൽ ഒരുക്കിയിട്ടുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിൻ്റെ വില ഭാഗത്തെ പറ്റിയാണ്. ഇനി നമുക്ക് വില ഭാഗത്തേക്ക് കടക്കാം. വരൂ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ വീടിൻ്റെ വില ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ അഞ്ച് പോയിന്റ് രണ്ട് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡിയായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരിക. ഇനി ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.